ഇന്നലെ വൈകിട്ടാണ് പി എം ശ്രീ പദ്ധതിയിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്രത്തിന് കത്തയച്ചത്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട ബിനോയ് വിശ്വം എൽ ഡി എഫ് രാഷ്ട്രീയത്തിന്റെ വിജയമാണെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് വി ശിവൻകുട്ടിയെ പ്രകോപിപ്പിച്ചത്. ആരുടെയും വിജയമോ പരാജയമോ അല്ലെന്നും ആർ എസ് എസ് അജണ്ട വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. നയങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയത് ആരാണെന്ന് താൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല. ഇടത് രാഷ്ട്രീയം എങ്ങനെ നടപ്പിലാക്കണമെന്ന് ഒരു കേന്ദ്രത്തിൽ നിന്നും സി പി എം പഠിക്കേണ്ട കാര്യമില്ല. എസ് എസ് കെയുടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി രൂപ കിട്ടുമോ എന്ന് ആശങ്കയുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയായ തനിക്ക് ബാധ്യതയില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുക്കണം.
പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ച് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കത്തയച്ചത് എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ വിജയമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ പ്രസ്താവന കണ്ടു. ഇത് ആരുടെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും പ്രശ്നമൊന്നുമല്ല. ആരെങ്കിലും ഇടപെട്ടതിൻ്റെ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു കൂട്ടരുടെ വിജയമാണ്, വേറെ ഒരു കൂട്ടരുടെ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു നയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ആ നയം കൂടിയാലോചനയിലൂടെ പരിഹാരം കാണണമെന്നുള്ളതിനെ തീരുമാനിച്ചു.
വി ശിവൻകുട്ടിക്ക് മറുപടിയുമായി ബിനോയ് വിശ്വവും രംഗത്തെത്തി. താൻ പ്രകോപനമുണ്ടാക്കാനും പ്രകോപിതനാകാനുമില്ല. ആരും പ്രകോപനമുണ്ടാക്കാൻ പാടില്ലാത്ത സാഹചര്യമാണ്. വി ശിവൻകുട്ടിയാണെങ്കിലും പ്രകോപനം ഉണ്ടാക്കരുത്. വി ശിവൻകുട്ടിക്കും അത് ബോധ്യമുണ്ടാകണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എസ് എസ് കെ ഫണ്ട് തട്ടിപ്പറിക്കാൻ കേന്ദ്രം ശ്രമിച്ചാൽ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടണം. ജയപരാജയങ്ങളുടെ അളവുകോൽ വെച്ച് അളക്കുന്നില്ല. എൽ ഡി എഫ് ഐക്യത്തിന്റെയും ഐഡിയോളജിയെയും വിജയമാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. വീണ്ടും ഇരു കൂട്ടരും നേർക്കുനേർ വന്നതോടെ പി എം ശ്രീയിലെ തർക്കം തുടരുന്നു എന്ന കാര്യം കൂടി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഒരുമിച്ച് തോളിൽ കൈയിട്ട് ഫോട്ടോ ഇട്ടാലും ഉള്ളിലെ അമർഷം പ്രസ്താവനകളിലൂടെ പരസ്യമായി പുറത്തു വരികയാണ്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.